ഒരു ദിവസത്തെ വിവാഹം പല ദിവസങ്ങളിലായി വിപുലീകരിച്ചതോടെ കല്യാണങ്ങളെല്ലാം ഇപ്പോൾ മഹാസംഭവങ്ങളാണ്. ഈ വിവാഹ ഒരുക്കങ്ങളിൽ മുഖ്യമായ സ്ഥാനമുണ്ടായിരുന്ന ഒരാളായിരുന്നു ക്ഷണക്കത്ത്. ഇപ്പോൾ സിനിമാ രംഗങ്ങളെ വെല്ലുന്ന സേവ് the date വീഡിയോകൾ വന്നതോടെ ഈ വെഡ്ഡിംഗ് കാർഡുകൾ പിൻസീറ്റിലേക്ക് മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഈ മേഖലയിലും വന്നിട്ടുണ്ട്. 125 വർഷത്തെ പാരമ്പര്യമുള്ള വളവിയാൻ കമ്പനിയിൽ ചെന്ന് നമുക്ക് കുറച്ച് കത്ത് വിശേഷങ്ങൾ കണ്ടുവരാം.
കൊച്ചി ബ്രോഡ്വേയിലെ ചെറിയ കെട്ടിടത്തിലാണ് വളവിയാൻ കമ്പനിയുടെ തുടക്കം. വിവാഹ ക്ഷണപത്രികയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കണ്ടാൽ ആരുടെയും കണ്ണുതള്ളും. ഈ മേഖലയിൽ 125 വർഷത്തെ അനുഭവ സമ്പത്തുള്ളവരാണ് വളവിയാൻ കമ്പനി. ഈ വിവാഹ ക്ഷണപത്രികയുടെ എണ്ണത്തിൽ വലിയ ഇടിവ് വന്നിട്ടുണ്ടെങ്കിലും ഡിസൈൻസ് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. ക്ഷണപത്രിക എന്നതിലുപരി ഒരു ബുക്ക്ലെറ്റ് തന്നെയാണ് ഇന്ന് ആളുകൾ വാങ്ങാറുള്ളത്. വിവാഹ ചടങ്ങുകളുടെ എണ്ണം കൂടിയതോടെ ക്ഷണപത്രികയുടെയും എണ്ണം കൂടി. ബ്രൈഡൽ ഷവർ, ഹൽദി, സംഗീത്, മധുരം വെപ്പ്, മൈലാഞ്ചി, അങ്ങനെ എല്ലാ നാടുകളിലെയും എല്ലാ വിഭാഗങ്ങളുടെയും ചടങ്ങുകൾ ഇപ്പോൾ എല്ലാവരും ആഘോഷിക്കാറുണ്ട്. ജാതിമത വ്യത്യാസമോ ഭാഷയുടെ അന്തരമോ ഒന്നും അതിനൊരു തടസ്സമല്ല. ഓരോ ചടങ്ങും മിക്കവാറും വ്യത്യസ്ത ഇടങ്ങളിലുമായിരിക്കും. അതിനൊക്കെ പ്രത്യേകം ക്ഷണക്കത്തിറക്കാനും എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയാണ് ബുക്ക്ലെറ്റ് മാതൃകയിലുള്ള ക്ഷണക്കത്ത് രൂപം കൊണ്ടത്.
അവരിപ്പോൾ വെഡ്ഡിങ്ങിന് ഒരു തീമാണെങ്കിൽ റിസപ്ഷന് വേറെ തീമാകാം, സംഗീതിന് വേറെ തീം. അപ്പോൾ അതനുസരിച്ചിട്ട് ആ കാർഡിൻ്റെ ഉള്ളിൽ ഓരോ ഇൻസേർട്ട് ഉണ്ട്.
ഡിജിറ്റൽ ടൈപ്പാണ് മറ്റൊന്ന്. വിവാഹവേദിയുടെ മാപ്പും QR കോഡും എല്ലാം ഉൾപ്പെടുത്തിയാണിത്. ശിലാഫലകങ്ങൾ പോലെ കട്ടിയുള്ള ക്ഷണപത്രികയും ഇതിൽ ഉൾപ്പെടുന്നു.
കുറച്ച് മോഡേണായിട്ട് ഉള്ള ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന പോലത്തെ കാർഡ്സാണ് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്നതാണല്ലോ. ഇവിടെ കുറേ മോഡൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ കൺഫ്യൂഷനായിപ്പോയി ഏതാണ് എടുക്കേണ്ടതെന്നുള്ള രീതിക്കായിപ്പോയി. അത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ട്, മോഡൽസ് ഇവിടെ ഉണ്ട്.
കാന്തം പിടിപ്പിച്ചതാണ് മറ്റൊന്ന്. വീട്ടിലെ അലമാരകളിലോ മറ്റോ ഒട്ടിച്ചു വെക്കാൻ പറ്റുന്നതാണിത്. വിവാഹത്തെക്കുറിച്ച് മറന്നു പോകാതിരിക്കാൻ ഇത് സഹായിക്കുന്നു. പക്ഷേ വിലയൽപ്പം കൂടുതലാണ്. വധൂവരന്മാരുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയ കാർഡുകളും ടോപ്പ് ലിസ്റ്റിൽ തന്നെയാണുള്ളത്. കാരിക്കേച്ചറുകൾക്കാണ് ഇഷ്ടക്കാർ ഏറെ. സാങ്കേതിക വിദ്യ വളർന്നതോടെ കസ്റ്റമേഴ്സ് തന്നെ കാർഡുകൾ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരുന്നതും വർദ്ധിച്ചിട്ടുണ്ട്. പ്രവാസി മലയാളികളും ആശ്രയിക്കുന്നത് വളവി കമ്പനിയെ തന്നെയാണ്. പലരും ആദ്യ ലീവിന് നാട്ടിൽ വന്ന ഒരു വർഷത്തിന് ശേഷമുള്ള വിവാഹത്തിന്റെ കാർഡുകൾക്ക് ഓർഡർ നൽകി പോകാറുണ്ട്. മറ്റു ചിലർ ഓൺലൈനായി തന്നെ കാർഡ് സെലക്ട് ചെയ്യുന്നു. സിനിമ, സീരിയൽ, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരെല്ലാം വിവാഹ ഒരുക്കങ്ങളുടെ ഭാഗമായി വളവിയിലെത്തുന്നു.
കലാഭവൻ മണിയുടെ ബിജു മേനോൻ്റെ, പിന്നെ ശ്രീജേഷ് നമ്മുടെ ഇന്ത്യൻ ഹോക്കി ക്യാപ്റ്റനായിട്ടുള്ള അത്, പിന്നെ രാഷ്ട്രീയക്കാരുടെ കുറേ പേരുടെ ഉണ്ട്. പത്മജ വേണുഗോപാൽ ഇതിൻ്റെ മകളുടെ അവർ അതൊക്കെ ഇവിടെ അടിച്ച്. പിന്നെ ജയസൂര്യയുടെ അടിച്ചിട്ടുണ്ട്. പിന്നെ തിലകൻ്റെ എല്ലാ 2-3 മക്കളുടെയും കല്യാണത്തിന് ഇവിടെ വന്നു. പിന്നെ സലീം കുമാർ.
അംബാനി കുടുംബത്തിലെ വിവാഹ ആഘോഷങ്ങളിലെ ക്ഷണക്കത്തുകൾ എല്ലായ്പ്പോഴും വൈറലാകാറുണ്ട്. ഗിഫ്റ്റ് ബോക്സ് രൂപത്തിലാണ് കോടികൾ മുടക്കി കുടുംബം ക്ഷണക്കത്ത് നൽകാറുള്ളത്. ഇതിന് സമാനമായ രീതിയിൽ ചോക്ലേറ്റും പൂക്കളും ഉൾപ്പെടുത്തിയ ബോക്സും ഇപ്പോൾ ട്രെൻഡിംഗ് ആണ്. ഒരു 10% ആളുകൾ ഇത്തരം ബോക്സ് തേടിയെത്തുന്നവരാണ്. VVIP ഗസ്റ്റുകൾക്കായി മാത്രം ചുരുക്കം ചില ബോക്സുകൾ തയ്യാറാക്കുന്നവരുമുണ്ട്. 200 രൂപ മുതലാണ് ഇതിന് ചെലവ് വരുന്നത്.
ഈ കാർഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ചോക്ലേറ്റ്, ഗിഫ്റ്റ് ബോക്സ്, അങ്ങനെ ഒരു 10% ആൾക്കാർ വരാറുണ്ട്. അതെല്ലാം 150-200 രൂപയൊക്കെ വരും ഒരു കാർഡിന്. അപ്പോൾ അതെടുക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ വന്ന് ഇഷ്ടംമാതിരി വന്ന് എടുക്കാറുണ്ട്. ഇപ്പോൾ തന്നെ 3 ടൈപ്പൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ജോലിക്കാർക്ക് കൊടുക്കാൻ ഒരു കാർഡ്, വലിയ ആൾക്കാർക്ക് കൊടുക്കാൻ ഒരു കാർഡ്.
മറക്കാനാകാത്ത ചില കത്തുകളുടെ കാര്യവും വളവി കമ്പനിക്ക് പറയാനുണ്ട്.
ഈ ഷിപ്പിൽ ജോലി ചെയ്യണ ഒരു പയ്യനുണ്ട്. അപ്പോൾ ആ പയ്യന് അവൻ ഷിപ്പിൽ ജോലി ചെയ്യണ കൊണ്ട് അവന് അങ്ങനത്തെ ടൈപ്പ് കാർഡ് വേണമെന്ന് പറഞ്ഞു. ഷിപ്പായിട്ട് ബന്ധപ്പെട്ടൊരു കാർഡ് അതിൻ്റെ കൺസെപ്റ്റ്, അവൻ ഷിപ്പിൽ ജോലി ചെയ്യണ ആളാണല്ലോ. അതുകൊണ്ട് അവന് വേണ്ടി ഒരു ഷിപ്പ് പോലത്തെ ഒരു കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഷിപ്പ്, ആ ഷിപ്പ് ഇങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഷിപ്പിൻ്റെ അകത്ത് നമ്മളിങ്ങനെ ഇത് ചെയ്യില്ല, അതിനകത്ത് ചുരുട്ടി വെച്ചേക്കാണ്. നമ്മളത് തുറന്നിങ്ങനെ നോക്കുമ്പോൾ അതിനകത്ത് മാറ്റർ ഉണ്ട്.
മ്യൂറൽ പെയിന്റിംഗ് ഉൾപ്പെടുത്തിയ കാർഡാണ് വളവിയുടെ ചരിത്രത്തിലെ റെക്കോർഡ് സെയിൽ. 5 ലക്ഷത്തിലധികം കാർഡുകളാണ് ഈ മോഡലിൽ വിറ്റിട്ടുള്ളത്. പണ്ടുമുതലേ ഗണപതിയും രാധാകൃഷ്ണനും വിവാഹ ക്ഷണക്കത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത ചിത്രങ്ങളാണ്. ഇന്നും അതിൽ മാറ്റം വന്നിട്ടില്ലെന്നാണ് വളവിയിലെ അനുഭവം.
പ്രിന്റിങ് സൈഡിൽ ഒരു മാറ്റം വന്നിട്ടില്ല. ഈ ഗണപതിയും രാധാകൃഷ്ണനും എത്ര കാലം മാറിയാലും അതെല്ലാം നമ്മുടെ ഉള്ളിലുള്ളതാണല്ലോ. അപ്പൊ അതിൽ അവർക്കൊന്നും മാറ്റം വന്നിട്ടില്ല. മലയാളി ഗണപതിനെ തൊടാതെ ഒരു കാര്യമില്ല. അതായത് നമ്മളിപ്പോൾ ഹിന്ദു ഇത് വന്നു കഴിഞ്ഞാൽ 95% ആൾക്കാരും ഗണപതിനെ വെച്ചിട്ടാണ് അടിക്കുള്ളൂ. ആ കാർഡിൻ്റെ ചിലപ്പോൾ നേരത്തെ കവറിലും കാർഡിലൊക്കെ വലുതുണ്ടാവും. പക്ഷേ ഇതിപ്പോൾ വന്ന് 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 പ്രിന്റിങ്ങിൻ്റെ മേളിൽ വരും. ഇപ്പം എത്ര വില കൂടിയ കാർഡ് എടുത്താലും ആ പ്രിന്റ് ചെയ്യണതിൻ്റെ മേളിലൊരു ഗണപതിയുടെ ഒരു ഫോട്ടോ വയ്ക്കാൻ പറയും. അത് നമ്മുടെ അടുത്തൊരു 10, 50, 60 ടൈപ്പ് ഗണപതി ഉണ്ട് പ്രിന്റിങ്ങിൽ. അപ്പോൾ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യും.
കളർ തീമിലുള്ള വിവാഹ ആഘോഷങ്ങൾക്ക് ചേരുന്ന കാർഡുകൾ തേടി ആളുകൾ എത്താറുണ്ട്. വിവാഹ വസ്ത്രങ്ങളുടെ നിറങ്ങളാണ് കൂടുതലും കാർഡുകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. വിദേശ കുടിയേറ്റം വർദ്ധിച്ചതോടെ പാസ്പോർട്ടിന്റെയും ഫ്ലൈറ്റ് ടിക്കറ്റിന്റെയും മോഡലിൽ ക്ഷണക്കത്ത് തയ്യാറാക്കുന്നവരുണ്ട്. വിവാഹത്തിന് മാത്രമല്ല, പിറന്നാളിനും ഷഷ്ടിപൂർത്തി ആഘോഷങ്ങൾക്കും മാമോദീസയ്ക്കുമെല്ലാം ഇപ്പോൾ ക്ഷണക്കത്ത് തയ്യാറാക്കുന്നവരുണ്ട്. വിവാഹം ഉറപ്പിക്കുന്ന സമയം വധൂവരന്മാരുടെ വീട്ടുകാർ പരസ്പരം കൈമാറുന്ന വിവാഹ ഉടമ്പടി എന്നൊരു പുതിയ ട്രെൻഡുണ്ട്. രാജഭരണകാലത്തുണ്ടായിരുന്ന കുറിമാനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണിവ. മോഡലുകളിൽ വൈവിധ്യങ്ങളുണ്ടെങ്കിലും എണ്ണത്തിന്റെ കാര്യത്തിൽ വലിയ ഇടിവാണ് ക്ഷണക്കത്തിന് സംഭവിച്ചിരിക്കുന്നത്.
അത് ശരിക്കും അതായത് വെഡിങ് കാർഡ് ഇതൊരു പ്രതിസന്ധിയിലാണ് ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിജിറ്റൽ ഇത് വന്നതോടുകൂടി, ഈ വാട്സപ്പ് വന്നതോടുകൂടി ആൾക്കാർ ഈ നമ്പർ ഓഫ് ഇത് കുറച്ച്.
ചിലപ്പോൾ 500 പേര് വിളിക്കുമെന്ന് വിചാരിക്കുക, ചിലപ്പോൾ അത് 300-ലേക്ക് ആക്കി. ബാക്കി 200 പേർക്ക് ഡിജിറ്റൽ അതങ്ങോട്ട് ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് വാട്സപ്പ് ചെയ്യുകയാണല്ലോ. ട്രഡീഷണൽ ആയിട്ടുള്ള ആൾക്കാർക്ക് ആ കാർഡ് എന്നുള്ളത് ഇതിൽ മാറ്റം വന്നിട്ടില്ല, പക്ഷെ എണ്ണം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
നല്ല സമയമെടുത്താണ് ഓരോ വിവാഹ ക്ഷണപത്രികകളും തയ്യാറാക്കുന്നത്. അതിനേക്കാൾ ശ്രമകരമാണ് അതിൽ നിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ.